بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ കോപം പതിഞ്ഞ, അവന്റെ ശാപം ഏറ്റുവാങ്ങിയ ഒരു ജനതയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലുടനീളം പരാമർശിക്കുന്നുണ്ട്. യഹൂദന്മാരാണ് അവർ. യഹൂദന്മാരെന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ വധിച്ച, ആ പ്രവാചകന്മാർക്ക് നേരെ കൊടിയ അക്രമം അഴിച്ചുവിട്ട, അള്ളാഹുവിന്റെ കൽപ്പനകളെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ധിക്കരിച്ച ആ വിഭാഗം, യഹൂദന്മാരിലെ ആ വിഭാഗത്തെക്കുറിച്ചാണ് അള്ളാഹു അത് പറയുന്നത്. ഇന്നും അതേ സ്വഭാവം തുടരുന്ന നല്ലൊരു വിഭാഗം ജൂത വിഭാഗത്തെ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൽ ബഖറയിലും സൂറത്ത് ആലിമ്രാനിലും ധാരാളമായി ഈ ജനതയുടെ ഒരു ചരിത്രം അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്. സൂറത്ത് ആലിമ്രാനിലെ 112-ാമത്തെ ആയത്തിൽ അള്ളാഹു അവരെ കുറിച്ച് പറയുന്നത് ദുരിബത്ത് അലൈഹിമുദ്ദില്ല ഐനമാ സുഖിഫു ഇല്ലാ ബിഹബ്ലിൻ മിനല്ലാ വഹബ്ലിൻ മിനന്നാസ്. അവർക്ക് മേൽ നിന്ദ്യത അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവരെവിടെയൊക്കെ ജീവിച്ചാലും, എവിടെയൊക്കെയാണ് അവർ കാണപ്പെട്ടാലും, അള്ളാഹുവിന്റെയും അതുപോലെ ജനങ്ങളിൽ നിന്നുമുള്ള ഒരു പാശത്തെ പിടിച്ചുകൊണ്ടല്ലാതെ അവർ നിലനിൽക്കുന്നില്ല. ഉബാവു ബിഗളബിൻ മിനല്ലാഹ്, അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള കോപവുമായിട്ട് അവർ മടങ്ങിയിരിക്കുന്നു. ഒലുരിബത്ത് അലൈഹിമുൽ മസ്കന, നിന്ദ്യത അവരുടെ മേൽ മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ദാലിക ബി അന്നഹും കാനു യക്ഫുറൂന ബി ആയാത്തില്ല, കാരണം അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ പരസ്യമായി നിഷേധിച്ചതുകൊണ്ടാണ്, വ്യക്തമായി നിഷേധിച്ചതുകൊണ്ടാണ്. വയഖ്തുലൂനൽ അംബിയ ബിഗൈരി ഹഖ്, ഒരു ഒരു സത്യവുമില്ലാതെ, ഒരു നീതിയുമില്ലാതെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ അവർ വധിച്ചു കളഞ്ഞു. ദാലിക ബിമാ അസൗ വക്കാനു യാത്തദൂൻ, കാരണം അവർ ധിക്കരിക്കുകയും പരസ്യമായ അതിക്രമങ്ങൾ കാണിക്കുകയും ചെയ്തു. ഒരുപാട് പ്രവാചകന്മാർ, യഹ്യ നബി, സക്കരിയ നബി, ഇത്രയും ഒരു റിപ്പോർട്ട് അനുസരിച്ച് അള്ളാഹുവിന്റെ 70 പ്രവാചകന്മാരെ ഈ ബനി ഇസ്രായേലിൽപ്പെട്ട ജൂത ജനവിഭാഗങ്ങളിൽപ്പെട്ട ധിക്കാരികൾ വധിച്ചു കളഞ്ഞിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. കരാറുകൾ ലംഘിക്കുക എന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അവരുടെ ഒരു സ്വഭാവം തന്നെയായിരുന്നു. അവർ കരാറുകൾ ലംഘിക്കുന്നവരാണ് എന്ന അർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിൽ പരാമർശങ്ങൾ വന്നിട്ടുള്ളത് കാണാൻ സാധിക്കും.
അഫകുല്ലമാ ജാഅക്കും റസൂലും ബിമാ ലാ തഹ്വ അൻഫുസുക്കും ഇസ്തക്ബർതും ഫഫരീഖൻ കദ്ദബ്തും ഫഫരീഖൻ തഖ്തുലൂൻ. അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഇച്ഛകളോട്, ദേഹേച്ഛകളോട് യോജിക്കാത്ത കാര്യങ്ങളുമായി പ്രവാചകന്മാർ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ വരുമ്പോൾ അവർ ഇസ്തക്ബർത്തും, നിങ്ങൾ അഹങ്കാരം കാണിക്കുകയും ഫഫരീഖൻ കദ്ദബ്തും, ആ പ്രവാചകന്മാരിലെ ഒരു വിഭാഗത്തെ നിങ്ങൾ കളവാക്കുകയും ഫരീഖൻ തഖ്തുലൂൻ, അവരിലൊരു വിഭാഗത്തെ നിങ്ങൾ വധിക്കുകയും ചെയ്തു എന്ന് ഈ ബനി ഇസ്രായേലിനെ നോക്കി അള്ളാഹു പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിലെ 87-ാമത്തെ ആയത്തിൽ. ഈ അവർ ജീവിച്ച കാലഘട്ടത്തിൽ മിക്കവാറും സമയങ്ങളിലൊക്കെ യുദ്ധത്തിന്റെ കോപ്പ് കൂട്ടുന്നതും അതിനുവേണ്ടി തീ കത്തിക്കുന്നതും അതിനുവേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നതും അവരായിരുന്നു, ഈ നിഷേധികളായ ജൂത വിഭാഗമായിരുന്നു എന്ന് പ്രവാചകൻ അന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട് സൂറത്തുൽ മാഇദയിലെ 64-ാമത്തെ ആയത്തിൽ. അഫ കുല്ലമ ഔഖദു നാറൻ ലിൽ ഹർബ്, അവർ യുദ്ധത്തിനുള്ള തീ എപ്പോഴൊക്കെ കത്തിക്കുന്നുവോ അത്ഫഅഹല്ലാഹ് അത്ഫഅഹല്ലാഹ്, അള്ളാഹു അത് കെടുത്തിക്കളഞ്ഞിട്ടുണ്ട്. വയസ്ഔന ഫിൽ അർളി ഫസാദൻ, ഭൂമിയിൽ അവർ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. വല്ലാഹു ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, കുഴപ്പമുണ്ടാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായി കരാറിലേർപ്പെട്ടു. പരസ്പരം സംരക്ഷിക്കാനും പരസ്പരം സഹായിക്കാനും പൊതുശത്രുവിനെതിരെ ഒന്നിച്ചു നിൽക്കാനുമുള്ള കരാറിൽ പ്രവാചകൻ ഏർപ്പെട്ടിരുന്നു. പക്ഷേ ആ കരാറുകളൊക്കെ ലംഘിച്ചുകൊണ്ട് പ്രവാചകനെ വധിക്കാനും ചതിയിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്താനും അവരിലെ സ്ത്രീകൾ വരെ രംഗത്തിറങ്ങിയത് നമുക്ക് കാണാൻ സാധിക്കും. ലതജിദന്ന, ആ സംഭവത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ മാഇദയിലെ 82-ാമത്തെ ആയത്തിൽ പറയുന്നത് ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ് വല്ലദീന അശ്റകു. വിശ്വാസികളോട് ഏറ്റവും കടുത്ത ശത്രുതയുള്ളവരായിട്ട് താങ്കൾക്ക് കാണാൻ സാധിക്കും അൽ യഹൂദ്, ഈ ജൂത വിഭാഗമാണ്. വല്ലദീന അഷ്റഖു, അതുപോലെ തന്നെ ബഹുദൈവാരാധകരുമായിട്ടുള്ള വിഭാഗങ്ങളാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ വധിക്കാൻ പല കുതന്ത്രങ്ങൾ അവർ ഉപയോഗപ്പെടുത്തി. അവർ വിഷം കലർത്തിക്കൊണ്ട് പ്രവാചകനെ വധിക്കാൻ ശ്രമിച്ചു. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായിട്ടുള്ള ഒരു സംഭാഷണത്തിന് പോയപ്പോൾ പതിയിരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ മേൽ വലിയ ഒരു പാറക്കഷ്ണം ഇട്ടുകൊണ്ട് അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു തആല അവിടെയൊക്കെ പ്രവാചകനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. എന്ന് മാത്രമല്ല, അവർ വളരെ പച്ചയായി പ്രവാചകൻ അവരോട് ചെയ്ത കരാറുകൾ അവർ ലംഘിച്ചു കളഞ്ഞു. മക്കയിലെ മുശ്രിക്കുകളുമായി ചേർന്നുകൊണ്ട് ഒരു വലിയ സഖ്യസൈന്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിനെയും പ്രവാചകനെയും അനുയായികളെയും വേരോടെ മദീനയിൽ നിന്ന് നശിപ്പിക്കാൻ അവർ ഗുരുതരമായ കരാർ ലംഘനം നടത്തി. അതിന്റെ പേരിൽ അവരിൽപ്പെട്ട ബനു ഖുറൈല ഗോത്രത്തെയും അതുപോലെ ബനു നദീർ ഗോത്രത്തെയും വളരെ ശക്തമായി തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിടുകയുണ്ടായി. കാരണം ഒരു നിലക്കും പൊറുപ്പിക്കാൻ പറ്റാത്ത വിശ്വാസ വഞ്ചന, കരാർ ലംഘനം, അതാണ് അവരുടെ സ്വഭാവമായിരുന്നത്. അവർ ജീവിതത്തോട് ഏറ്റവും അടുത്ത് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും ജീവിക്കാൻ വേണ്ടി എന്തും ചെയ്യുകയും ചെയ്യുന്ന ആളുകളായിരുന്നു. വലത്തജിദന്നഹും ഹറസന്നാസി അലാ ഹയാത്തിൻ വമിനല്ലദീന അഷ്റഖു യവദ്ദു അഹദുഹും ലൗ യുഅമ്മറു അൽഫ സനത്തിൻ വമാ ഹുവ ബിമുസഹ്സിഹിഹി മിനൽ അദാബ് അൻ യുഅമ്മറ വല്ലാഹു ബസീറും ബിമാ യഅമലൂൻ. സൂറത്തുൽ ബഖറയിലെ 96-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അവർ ജീവിതത്തോട് ഇത്രയും അധികം കഠിനമായ അഭിനിവേശമുള്ളവരായിട്ട് ഈ ജൂതന്മാരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് 1000 വർഷം തങ്ങൾ ജീവിച്ചിരുന്നെങ്കിൽ എന്നാണ്. അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് അവർ ഒരുപാട് കാലം ജീവിച്ചിരിക്കുന്നത് തടുക്കാൻ അവർ സാധിക്കുകയില്ല. അതവരെ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് അകറ്റി നിർത്തുകയില്ല. അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു അറിയുന്നവനാണ് എന്ന് പറയുന്നത്. ഇപ്പോ ഈ ലോകത്ത് ഇന്ന് നടക്കുന്ന, നമ്മൾ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ പലപ്പോഴും ഈ ഒരു വിഭാഗം ജൂതന്മാരിലെ ഈ നല്ലൊരു വിഭാഗം ആളുകൾ അവർ ജനങ്ങൾക്കെതിരെ, സത്യനിഷേധികൾക്കെതിരെ മാത്രമല്ല, പലപ്പോഴും മനുഷ്യ വിഭാഗങ്ങളിലെ പല കൂട്ടർക്കെതിരെയും അവർ ധാരാളമായിട്ട് കൊടിയ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന, അവരുടെ ജീവിക്കാനുള്ള ആർത്തി കാരണം സാമ്പത്തികമായ ക്രമക്കേടുകൾ നടത്തുന്ന, അത്യാഗ്രഹത്തിന്റെ പുറത്ത് ജനങ്ങളെ വഞ്ചിക്കുന്ന അത്തരം ആളുകളെ കാണാൻ സാധിക്കും. അവരുടെ തന്നെ വേദഗ്രന്ഥത്തിൽ അവർ കൈകടത്തിക്കൊണ്ട് എഴുതി വച്ചിട്ടുണ്ട്, മറ്റ് പലരും തൽമൂദിൽ ഒക്കെ എഴുതി വച്ചിട്ടുണ്ട്, മറ്റ് ജനവിഭാഗങ്ങളെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനുള്ളതാണ്, നിങ്ങൾ ജീവിക്കുന്നതിന് വേണ്ടി അവരെ വഞ്ചിക്കുകയോ അവരെ തട്ടിച്ചെടുക്കുകയോ ചതിക്കുകയോ ഒക്കെ ചെയ്യാം എന്ന അർത്ഥത്തിൽ അവർ ആ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലുടനീളം പല കുഴപ്പങ്ങളുടെയും പിന്നിൽ ഈ ജൂത വിഭാഗങ്ങളായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇവരെ ഏറ്റവും അടുത്ത മിത്രങ്ങളായി ഒരിക്കലും കരുതരുത്. കാരണം നിങ്ങൾ അങ്ങനെ അവരെ മിത്രങ്ങളായി കരുതിയാൽ ഫൈനഹു മിൻഹും, അങ്ങനെ ഒരാൾ മിത്രമായി കരുതിയാൽ നിങ്ങൾ അങ്ങനെ കരുതുന്നവർ അവരിൽപ്പെട്ടവരായി പോകും. ഇന്നല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായ ജനതയെ അള്ളാഹു ഒരിക്കലും സന്മാർഗത്തിലാക്കുകയില്ല. സൂറത്തുൽ മുംതഹിനയിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തതവല്ലൗ ഖൗമൻ, സത്യവിശ്വാസികളെ നിങ്ങൾ ഒരു ജനവിഭാഗത്തെ ആത്മമിത്രങ്ങളായി സ്വീകരിക്കരുത്. ഗളിബല്ലാഹു അലൈഹിം, അള്ളാഹു അവരുടെ മേൽ കോപിച്ചിരിക്കുന്നു. ഖദ് യഇസു മിനൽ ആഖിറ, അവർ പരലോകത്തെ കുറിച്ച് നിരാശരാണ്. കമായ ഇസൽ കുഫാറു മിൻ അസ്ഹാബിൽ ഖുബൂർ, നിഷേധികളായിട്ടുള്ള ആളുകൾ ഖബറാളികളെ കുറിച്ച്, ഖബറിൽ പോയവരെ കുറിച്ച് എത്രമാത്രം, അതായത് മരിച്ചുപോയവരെ കുറിച്ച് എത്രമാത്രം നിരാശരാണോ അതുപോലെ അവർ പരലോകത്തെക്കുറിച്ച് നിരാശരാണ്. ഇന്ന് നമ്മൾ കാണുന്നത് ലോകത്ത് സർവ കരാറുകളും സർവ അന്താരാഷ്ട്ര മര്യാദകളും എല്ലാവിധ മനുഷ്യത്വത്തിന്റെ ഒരു ലാഞ്ചന പോലും തൊട്ട് തീണ്ടാതെ മറ്റുള്ളവരുടെ ഭൂമി കയ്യേറുകയും അവരെ അവിടെ നിന്ന് ആട്ടി പുറത്താക്കുകയും എന്നിട്ട് അവിടെ ഒരു രാഷ്ട്രം സ്ഥാപിക്കുകയും ആ രാഷ്ട്രത്തെ വിപുലീകരിക്കുന്നതിന് വേണ്ടി നിരന്തരം അക്രമം അഴിച്ചുവിടുകയും ചെയ്യുന്ന ഒരു ജനതയായിട്ടാണ് ഈ സയണിസ്റ്റ് ജൂതന്മാരെ നമുക്ക് കാണാൻ സാധിക്കുക. അവരിൽ ചില വിഭാഗങ്ങളൊക്കെ അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് യാതൊരു തരത്തിലുള്ള ശബ്ദവും ഇല്ലാത്തവണ്ണം അവരെ പോലും അടിച്ചമർത്തിക്കൊണ്ട് അവരോട് പോലും ശത്രുത വെച്ച് പുലർത്തിക്കൊണ്ട് ഈ വിഭാഗമാണ് ഇന്ന് ജൂതന്മാരിൽ മേൽക്കൈ നേടുന്നതും അവരാണ് ലോകത്തിന്റെ ഈ പറയുന്ന കടിഞ്ഞാൺ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ കരുതിയിരിക്കുക, അവർക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുക എന്നത് ലോകത്തെ നന്മയിൽ വിശ്വസിക്കുന്ന, നീതിയിൽ വിശ്വസിക്കുന്ന, മനുഷ്യാവകാശങ്ങളിലും അന്താരാഷ്ട്ര മര്യാദകളിലുമൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇന്ന് അതൊരു ബാധ്യതയായിട്ട് മാറിയിട്ടുണ്ട്. ഈ അടുത്ത് ഖത്തറിന് നേരെ നടന്ന ആക്രമണം ഒരു നിലക്കും ന്യായീകരിക്കാൻ കഴിയാത്ത ഈ വിഷയങ്ങളിലൊക്കെ ഒരു മധ്യമ നിലപാട് സ്വീകരിക്കുകയും ഈ വിഷയങ്ങളിൽ ഒരു മധ്യസ്ഥന്റെ റോള് വഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ ഗസയിലെ അടിച്ചമർത്തപ്പെടുന്ന ജനതയോട് ഐക്യദാർഢ്യം പുലർത്തുകയും അവരെ പല രൂപത്തിൽ അവരെ സാമ്പത്തികമായും സാമൂഹ്യമായും അവരുടെ വീടുകൾ, തകർന്നുപോയ വീടുകളും ഒക്കെ പുനർനിർമ്മിക്കുന്നതിനും അവർക്ക് ആശുപത്രികൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനും പള്ളികൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനുമൊക്കെ ധാരാളമായി സഹായം ചെയ്ത ഖത്തറിനെതിരെ ആ ആ വിഭാഗവുമായിട്ടുള്ള യുദ്ധത്തിൽ അവരെ വംശഹത്യ നടത്തുന്നതിനിടെ ആ വംശഹത്യ തടയുന്നതിന് വേണ്ടി മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഖത്തറിനെതിരെ എല്ലാ അന്താരാഷ്ട്ര മര്യാദകളും ലംഘിച്ചുകൊണ്ട് ആക്രമണം നടത്തിയ ഈ വിഭാഗത്തെ വഞ്ചകർ, അതുപോലെ തന്നെ മനുഷ്യാവകാശ ലംഘകർ എന്ന് മാത്രമേ നമുക്ക് വിളിക്കാൻ സാധിക്കുകയുള്ളൂ. അവർ അതിന്റെ പേരിൽ അഹങ്കരിക്കുകയും അതിന്റെ പേരിൽ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ആ ഒരു അഹങ്കാരത്തിന്റെ പുറത്ത് ലോകം മുഴുവൻ തങ്ങളുടെ കാൽക്കീഴിലാണ് എന്ന അർത്ഥത്തിൽ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നു. അവർ നീതിയെക്കുറിച്ച് സംസാരിക്കുന്നു, പക്ഷേ അവർ നടത്തുന്ന ലംഘനങ്ങളുടെ പേരിൽ, അവർ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ, യുദ്ധക്കുറ്റങ്ങൾ അവർ ചെയ്തതിന്റെ പേരിൽ അവർ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ മുമ്പിൽ അവർക്ക് തന്നെ വാറണ്ടുണ്ട്. ഈ പറയുന്ന യുദ്ധ കുറ്റവാളികളുടെ കൂട്ടത്തിലാണ് അവരിലെ ഭരണാധികാരികളുടെ സ്ഥാനം. പക്ഷെ അതുപോലും മറന്നുകൊണ്ട് നീതിക്ക് വേണ്ടി വാദിക്കുകയും നിയമത്തിന് വേണ്ടി നിയമവാഴ്ച ചെയ്യണം, നിങ്ങൾ ഉറപ്പാക്കണം എന്നൊക്കെ പറയുമ്പോൾ വാസ്തവത്തിൽ എന്തുമാത്രം വൈരുദ്ധ്യമാണ് അവരുടെ ജീവിതത്തിൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ അർത്ഥത്തിൽ നമ്മൾ നിഷ്പക്ഷരായി നിലകൊള്ളുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നീതിയുടെ പക്ഷത്ത് നിലകൊണ്ടുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യാവകാശങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് മർദ്ദിക്കപ്പെടുന്ന, അടിച്ചമർത്തപ്പെടുന്ന, ഭൂമി നിഷേധിക്കപ്പെടുന്ന, ഭൂമി കയ്യേറ്റം ചെയ്യപ്പെടുന്ന, വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ആ ജനതയ്ക്ക് വേണ്ടി ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളാൻ, അവർക്ക് വേണ്ടി ആരൊക്കെ നിലകൊള്ളുന്നുണ്ടോ അവരോടൊക്കെ ഒപ്പം നിലകൊള്ളുവാനാണ് നമ്മളോട് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെട്ടുള്ളത്. ഖുർആനിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് മർദ്ദിതരായ പീഡിതരായ ജനവിഭാഗങ്ങളോടൊപ്പം നിൽക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അവർ നടത്തുന്ന അക്രമങ്ങളിൽ നിന്ന് അള്ളാഹു എല്ലാ വിഭാഗം ജനങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് ഈ അടുത്ത് ഇവർ നടത്തിയ അക്രമത്തിന്റെ പേരിൽ അവരുടെ കടുത്ത അക്രമത്തിന് വിധേയമായ ഖത്തറിനെയും അവിടുത്തെ മനുഷ്യരെയും അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കുമാറാകട്ടെ. മുസ്ലിം സമൂഹത്തിന് അള്ളാഹു അന്തിമമായ വിജയം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.